أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സയ്യിദ്ന ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം സൂറ ഫാത്തിഹ സംബന്ധിച്ച് പറയുന്നു. സൂറ ഫാത്തിഹ കാ നമാസ് മേ പഠന ലാസിമി ഹെ. സൂറ ഫാത്തിഹ നമസ്കാരത്തിൽ ഓതുക എന്നത് അനിവാര്യമാകുന്നു. और ये दुआ ही है जिसे साफ मालूम होता है कि असल दुआ नमाज ही में होती है. യഥാർത്ഥത്തിലുള്ള ദുആ നമസ്കാരത്തിൽ തന്നെയാണ് നടക്കുന്നത് എന്ന് വെളിപ്പെടുത്തുന്ന, വ്യക്തമായി വെളിപ്പെടുത്തുന്ന ഒരു പ്രാർത്ഥനയാകുന്നു ഇത്. ചുനാഞ്ചെ ഇസ് ദുആ കോ അല്ലാഹ് തആല ने യൂം സിക്കായ ഹെ. അതിനാൽ അള്ളാഹു ഈ പ്രാർത്ഥനയെ പ്രാർത്ഥന നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം. यानी दुआ से पहले ये ज़रूरी है कि अल्लाह ताला की ഹംദോ സന की जाए. അതായത് ദുആയുടെ അദബ്, ദുആ ചെയ്യുന്നത് എങ്ങനെ എന്ന് അള്ളാഹു പഠിപ്പിച്ചിരിക്കുന്നു. അഥവാ ദുആയിൽ ആദ്യമായി നാം ചെയ്യേണ്ടത്, നിർബന്ധമായും ചെയ്തിരിക്കേണ്ടത് അള്ളാഹുവിനെ പ്രകീർത്തിക്കുക, അള്ളാഹുവിനെ പുകഴ്ത്തുക എന്നുള്ളതാണ്. ജിസ്സെ അല്ലാഹ് താല കെ ലിയെ റൂഹ് മേ ഏക് ജോഷ് our മുഹബ്ബത്ത് പൈദാ ഹോ. അത് മുഖേന അള്ളാഹുവിനു വേണ്ടി, അള്ളാഹുവിനെ കുറിച്ച് നമ്മുടെ ആത്മാവിൽ ഒരു പ്രത്യേക ആവേശവും പ്രത്യേകമായിട്ടുള്ള സ്നേഹവും ഉടലെടുക്കുന്നു. ഇസ്ലിയെ ഫർമായ അൽഹംദുലില്ലാ സബ് താരീഫും അള്ളാഹി കെ ലിയെ ഹെ. അതുകൊണ്ടാണ് അരുൾ ചെയ്തത് അൽഹംദുലില്ലാ, സകല സ്തുതികളും അള്ളാഹുവിനു വേണ്ടി മാത്രമുള്ളതാവുന്നു. റബ്ബിൽ ആലമീൻ, അവൻ സബ്കോ പൈദാ കർനെ വാല അവർ പാലനെ വാല ഹെ. അവൻ സകലരെയും സൃഷ്ടിച്ചവനും പരിപാലിച്ചുകൊണ്ടിരിക്കുന്നവനുമാണ്. അർ റഹ്മാൻ ജോ ബിലാ അമൽ our bin മാംഗെ ദേനെ വാല ഹെ. റഹ്മാൻ അവൻ യാതൊരു കർമ്മങ്ങളും കൂടാതെ ചോദിക്കാതെ നിരുപാധികം നൽകുന്നവനാകുന്നു. അർ റഹീം ഫിർ അമൽ പർ ബി ബദല ദേത്ത ഹെ. അഥവാ അവൻ റഹീമാണ്, നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് തക്കതായ പ്രതിഫലവും നൽകുന്നു. Is Duniya may B our ആഖിറത് may B ദേത്ത ഹെ. ഈ ലോകത്തും പരലോകത്തും അവൻ അതിൻ്റെ പ്രതിഫലം നൽകുന്നു. മാലിക് യൗമിദ്ദീൻ ഹർ ബദ്ല ഉസ്കെ ഹാത്ത് മേ ഹെ. എല്ലാ വിധത്തിലുള്ള പ്രതിഫലവും അവൻ്റെ കരങ്ങളിലാണുള്ളത്. നേക്കി ബദി സബ് കുച്ച് അല്ലാഹി കെ ഹാത്ത് മേ ഹെ. നന്മയും തിന്മയും എല്ലാം തന്നെ അള്ളാഹുവിൻ്റെ കരങ്ങളിലാണ് ഉള്ളത്. പൂരാ our Kamil മുവഹിദ് തബ് he ഹോത്ത ഹെ ജബ് അല്ലാഹ് തആല കോ മാലിക് യൗമിദ്ദീൻ തസ്ലീം കർത്താ ഹെ. പൂർണ്ണമായിട്ടും ഒരാൾ മുവഹിദ്, പൂർണ്ണമായും അള്ളാഹുവിനെ ഏകനാണെന്ന് വിശ്വസിക്കുന്ന ഒരാളായി തീരുന്നത് അള്ളാഹുവിനെ മാലിക് യൗമിദ്ദീൻ ആയി അംഗീകരിക്കുമ്പോൾ മാത്രമാണ്. ദേഖോ ഹുക്കാം കെ സാമനെ ജാക്കർ ഉൻകോ സബ് കുച്ച് തസ്ലീം കർണ യേ ഗുനാ ഹെ. അധികാരികളുടെ ഭരണകർത്താക്കളുടെ അടുത്ത് ചെന്നുകൊണ്ട് അവരാണ് തങ്ങളുടേതെല്ലാതും എന്ന് ഏറ്റുപറയുന്നത് പാപമാകുന്നു. ആർ ഉസെ ഷിർക്ക് ലാസിം ആത്താ ഹെ. അങ്ങനെ പറയുന്നതിൽ നിന്ന് ഷിർക്ക് അഥവാ ബഹുദൈവ ആരാധന അതിനോട് ഒട്ടി നിൽക്കുന്നു. इस लिहाज से अल्लाह ताला ने उनको हाकिम बनाया है, ഉൻകി ഇതാഅത്ത് ജറൂരി ഹെ. അള്ളാഹു അവരെ ഭരണാധികാരികളാക്കി എന്ന കാരണത്താൽ അവരെ അനുസരിക്കേണ്ടത് അനിവാര്യമാണ്. മഗർ ഉൻകോ ഖുദാ ഹർഗിസ് ന ബനാവോ. എന്നാൽ ഒരിക്കലും അവരെ അള്ളാഹുവാണെന്ന് അള്ളാഹു ആക്കാൻ പാടുള്ളതല്ല, ഒരിക്കലും അങ്ങനെ ആക്കരുത്. ഇൻസാൻ കാ ഹക്ക് ഇൻസാൻ കോ ഖുദാ താല കാ ഹക്ക് ഖുദാ താല കോ ദോ. അള്ളാഹുവിന് ഉള്ള അവകാശങ്ങൾ അള്ളാഹുവിനും അതേപോലെ തന്നെ സൃഷ്ടികൾക്ക് മനുഷ്യനുള്ള അവകാശങ്ങൾ മനുഷ്യനും നൽകേണ്ടതാണ്. ഫിർ യേ കഹോ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. അതിനുശേഷം അള്ളാഹുവിനെ പ്രകീർത്തിച്ചതിന് ശേഷം പറയേണ്ടത് ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ, ഹം തേരി he ഇബാദത്ത് കർത്തെ our ഹം തുജ്സെ he മദദ് മാംഗ്തേ ഹൈ. നാം നിന്നെ തന്നെയാണ് ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് സഹായങ്ങൾ അർത്ഥിക്കുന്നതും. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം ഹംകോ സീധി രാഹ് ദിഖാ, ഞങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള വഴി, നേരായ വഴി കാണിച്ചു തരണമേ. യാനി ഉൻ ലോഗോം കി രാഹ് ജിൻ പർ തൂനെ ഇനാം കിയേ, അതായത് നീ അനുഗ്രഹം ചെയ്തിട്ടുള്ളവരുടെ വഴി. ആർ വോ നബിയോ ഓർ സിദ്ദീഖോ ഓർ ഷഹീദോ ഓർ സാലിഹീൻ കാ ഗ്രോഹ് ഹൈ. ആ അനുഗ്രഹം ചെയ്തിട്ടുള്ള വിഭാഗം നബിമാരും സിദ്ദീഖിങ്ങളും ശുഹദാക്കളും സാലിഹീങ്ങളുടെയും വിഭാഗമാകുന്നു. इस दुआ में उन तमाम गिरोहों के फजल और इनाम को मांगा गया है, उन लोगों की राह से बचा जिन पर तेरा गज़ब हुआ और गुमराह हुए। ഈ പ്രാർത്ഥനയിൽ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളെയും, അതായത് അള്ളാഹു ആർക്കെല്ലാം ഏതെങ്കിലും വിധത്തിൽ അനുഗ്രഹം ചെയ്തിട്ടുണ്ടോ അത്തരം അനുഗ്രഹങ്ങളെല്ലാം തന്നെ ഈ പ്രാർത്ഥനയിൽ സംക്ഷേപിച്ച് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അതായത് മറ്റൊന്ന്, അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രീഭൂതരായ ആളുകളുടെ വഴിയിലോ അതല്ലെങ്കിൽ വഴികേട്ടിൽ പെട്ടുപോയ ആളുകളുടെ വഴിയിലോ ഉൾപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയും ദുആ ചെയ്യുന്നു. ഈ സൂറ മേ തീൻ ലിഹാസ് റഖ്നി ചെയ്യും. ഈ പ്രാർത്ഥനയിൽ, ഈ സൂറത്തിൽ മൂന്ന് വിധത്തിലാണ്, മൂന്ന് തരത്തിലാണ് നാം ശ്രദ്ധ പതിപ്പിക്കേണ്ടത്. അതായത് പ്രാർത്ഥന ചെയ്യുമ്പോൾ മൂന്ന് തരത്തിൽ അതിനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഏക് ये के തമാം നവ ഇൻസാൻ കോ ഉസ്മേ ശരീക്ക് രഖേ. ഒന്ന്, ആ പ്രാർത്ഥന നാം ചൊല്ലുമ്പോൾ സകല സർവ മനുഷ്യകുലത്തെയും നാം ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം ദുആ ചെയ്യേണ്ടത്. രണ്ടാമത്തേത് തമാം മുസൽമാനോക്കോ, എല്ലാ മുസ്ലിങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നാം ദുആ ചെയ്യണം. തീസരെ ഉൻ ഹാസിരീൻ കോ ജ ജമാഅത്ത് നമാസ് മേ ദാഖിൽ ഹോ ഹേ. അത് കഴിഞ്ഞാൽ അവിടെ ജമാഅത്തായി നമസ്കരിക്കാൻ വന്നിട്ടുള്ള ആളുകളെ ഈ ദുആയിൽ നാം ഉൾപ്പെടുത്തണം. അതായത് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഈ മൂന്ന് വിധത്തിൽ മനസ്സിൽ വെച്ചുകൊണ്ടാണ് മൂന്ന് തരത്തിൽ സൂറ ഫാത്തിഹ ഓതേണ്ടത്. बस इस तरह की नीयत से कुल नौ इंसान उसमें दाखिल होंगे और यही मंशा खुदा ताला का है. ഇങ്ങനെ നാം നിയ്യത്ത് വെച്ചുകൊണ്ട് സൂറ ഫാത്തിഹ ഓതുമ്പോൾ സകല മനുഷ്യകുലവും അതിൽ ഉൾപ്പെടുന്നു ആ പ്രാർത്ഥനയിൽ. ഇത് തന്നെയാണ് അള്ളാഹുവിൻ്റെ ഉദ്ദേശവും. നമാസ് മേ സൂറ ഫാത്തിഹ കി ദുആ തക്രാർ our നിഹായത് മുഅസ്സിർ ചീസ് ഹൈ. സൂറ ഫാത്തിഹ എന്ന പ്രാർത്ഥന നമസ്കാരത്തിൽ ആവർത്തിച്ചാവർത്തിച്ചോതുക എന്നുള്ളത് അങ്ങേയറ്റം പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്ന, ഫലങ്ങളുണ്ടാക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. കൈസി ബേസോക്കി our ഹംരംഗി ഹോ ഉസ് അമൽ കോ ബറാബർ ജാരി രഖ്ന ചാഹിയേ. യഹി യാനി കഭി തക്രാർ ആയത്ത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ കാ, കഭി തക്രാർ ആയത്ത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം കാ, और സജാ മേ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അതായത് ഏത് വിധത്തിലുള്ള അശ്രദ്ധ തോന്നുകയാണെങ്കിലും ഒരു സുഖമില്ലാത്ത, അതായത് പിന്നെ അഭിരുചിയില്ലായ്മ അനുഭവപ്പെടുകയാണെങ്കിലും, അതല്ല നമസ്കാരത്തോട് തീരെ അശ്രദ്ധയായിട്ടുള്ള ഒരവസ്ഥ വരികയാണെങ്കിൽ പോലും ഈ കർമ്മം നാം തുടർന്നുകൊണ്ടിരിക്കണം. അതായത് പിന്നെ സൂറ ഫാത്തിഹ ആവർത്തിച്ചാവർത്തിച്ച് ഓതിക്കൊണ്ടിരിക്കുക. ചില സമയത്ത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന പ്രാർത്ഥനയിൽ കൂടുതൽ ശ്രദ്ധ നൽകിക്കൊണ്ട് അതിനാവർത്തിച്ചോതുക. അതല്ലെങ്കിൽ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന പ്രാർത്ഥനയിൽ ശ്രദ്ധ നൽകിക്കൊണ്ട് അതിനെ ആവർത്തിച്ചോതുക. അങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ചോതുകയാണെങ്കിൽ ആ പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേക ശക്തി ലഭ്യമാകുന്നതാണ്. അതേപോലെ സജദയിൽ യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ്, സർവ്വതിനും ജീവൻ നൽകുന്നവനും സർവ്വതിൻ്റെ ജീവനെയും നിലനിർത്തുന്നവനും സ്വയം ജീവനുള്ളവനും സ്വയം നിലനിൽക്കുന്നവനുമായ നാഥ, ബിറഹ്മതിക അസ്തഗീസ്, നിന്റെ കാരുണ്യത്തിനു വേണ്ടി ഞങ്ങളിതാ കേണപേക്ഷിക്കുന്നു എന്ന് സജദയിലും ദുആ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമസ്കാരത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ നമുക്ക് ലഭിക്കുന്നു. സൂറ ഫാത്തിഹ വിർദ് നമാസ് മേ ബെഹ്തർ ഹെ. നമസ്കാരത്തിൽ സൂറ ഫാത്തിഹ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. ബെഹ്തർ കെ നമാസ് തഹജ്ജുദ് മേ ഇഹ്ദിന സിറാത്തൽ ലദീന സിറാത്തൽ മുസ്തഖീമൽ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം കാ ബദ്ലി തവജ്ജു our ഖുസു തക്രാർ കരേ.
ബദിലി തവജ്ജു, അതായത് സൂറ തഹജ്ജുദിന്റെ നമസ്കാരത്തിൽ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം എന്ന പ്രാർത്ഥന ഹൃദയംഗമമായിട്ട് ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടും അങ്ങേയറ്റം കരഞ്ഞുകൊണ്ടും വിനയാന്വിതനായിക്കൊണ്ടും അള്ളാഹുവിൻ്റെ മുമ്പിൽ അർത്ഥിക്കുന്ന ഒരു സ്വഭാവത്തോടു കൂടി അതിനാവർത്തിച്ചാവർത്തിച്ച് ഓതേണ്ടത് ആവശ്യമാണ്. അപ്നെ ദിൽ കോ നുസൂലെ അൻവാർ ഇലാഹിയ കെ ലിയേ പേഷ് കരെ. അങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് കരഞ്ഞ് കേണ് അള്ളാഹുവിനോട് ഈ പ്രാർത്ഥന ഓതിക്കൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നുള്ള പ്രകാശവും ദൈവികമായ പ്രകാശവും ഇറങ്ങുന്നതിന് വേണ്ടി തങ്ങളുടെ ഹൃദയത്തെ അള്ളാഹുവിന് മുമ്പിൽ അർപ്പിക്കേണ്ടതാണ്. അവർ കബി തക്രാർ ആയത്ത് ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ കക്കിയാക്കരെ. അതേപോലെ ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിനെ ചില സമയങ്ങളിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ഇൻ ദോനോം ആയത്തും ക തക്രാർ ഇൻഷാ അല്ലാഹുൽ ഖദീർ തൻവീർ ഖൽബ് തസ്കിയ നഫ്സ് കാ മോജിബ് ഹോഗാ. ഈ രണ്ട് ആയത്തുകളും ആവർത്തിച്ചാവർത്തിച്ച് ഓതുകയാണെങ്കിൽ അള്ളാഹു ഇച്ഛിക്കുന്ന പക്ഷം നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് പ്രകാശവും ആത്മസംസ്കരണത്തിനുമുള്ള കാരണമായി തീരുന്നതാണ്. ബാക്കി.